ജീവാനന്ദം പദ്ധതിയിൽ നിന്ന് സർക്കാർ യു ടേൺ അടിക്കും. പദ്ധതി നിർബന്ധിതം എന്നതിന് പകരം താൽപര്യമുള്ളവർക്ക് എന്നാക്കി ഉത്തരവ് തിരുത്തും. പദ്ധതിക്കെതിരെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് യു ടേൺ അടിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. ജീവാനന്ദം ജീവനക്കാരുടെ പോക്കറ്റടിക്കുന്നതിന് തുല്യമാണെന്നും നിർബന്ധിത നിക്ഷേപ പദ്ധതി അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ഇതോടുകൂടിയാണ് താൽപര്യമുള്ളവർക്ക് ചേരാം എന്ന രീതിയിൽ പദ്ധതി ഉടച്ചു വാർക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ നീക്കങ്ങൾ ധനവകുപ്പിൽ ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പ്രതിമാസം നിശ്ചിത തുക നിക്ഷേപണമെന്ന രീതിയിൽ പിടിച്ചുവെക്കാനുള്ള ജീവാനന്ദം പദ്ധതി ജീവനക്കാരുടെ പോക്കറ്റടിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ജീവാനന്ദം പദ്ധതിയെക്കുറിച്ച് കൂടിയാലോചനകളൊന്നും നടന്നിട്ടില്ല. പദ്ധതിയുടെ ഉദ്ദേശം ഇപ്പോഴും അവ്യക്തമാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ നിക്ഷേപം എന്ന പേരിൽ ശമ്പളത്തിന്റെ ഒരു ഭാഗം പിടിച്ചുവെക്കാൻ പദ്ധതി തയ്യാറാക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. മാസശമ്പളം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ് ഭൂരിഭാഗം ജീവനക്കാരും. വായ്പാ ബാധ്യതകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവുകൾ തുടങ്ങി നിരവധി ബാധ്യതകൾ ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ നിർബന്ധിത നിക്ഷേപ പദ്ധതി ജീവനക്കാർക്ക് ബാധ്യതയാണ്. ഒരു പ്രയോജനവും ഇല്ലാത്ത മെഡിസാപ്പ് ചികിത്സാ പദ്ധതിക്കായി പ്രതിമാസം 500 രൂപ ജീവനക്കാരിൽ നിന്നും ഈടാക്കുന്നുണ്ട്. ശമ്പളത്തിൽ നിന്നുള്ള 10% വിഹിതം പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നവരും നൽകണം. ഇതിനു പുറമെ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാതെ 15 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുകയും ജീവനക്കാരിൽ നിന്നും സർക്കാർ പിടിച്ചുവെച്ചിട്ടുണ്ട്. ശമ്പളം എവിടെ എങ്ങനെ നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജീവനക്കാർ തന്നെയാണ്. നിക്ഷേപം നടത്താൻ ജീവനക്കാരെ സർക്കാർ പ്രേരിപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ നിർബന്ധിതപൂർവം ഒരു പദ്ധതി അടിച്ചേൽപ്പിക്കുന്നതും ബലം പ്രയോഗിച്ച് പണം പിടിച്ചെടുക്കുന്നതും അംഗീകരിക്കാനാകില്ല. താൽപര്യമുള്ള ജീവനക്കാർക്ക് പദ്ധതിയുടെ ഭാഗമാകാമെന്ന് പറയാൻ മാത്രമേ സർക്കാരിന് കഴിയൂ. ശമ്പളം പിടിച്ചു വെക്കുന്നത് കൊടുക്കാതിരിക്കുന്നതിന് തുല്യവും നിയമവിരുദ്ധവുമാണ്. ജീവനക്കാർ ജോലി ചെയ്യുന്നതിന് നൽകുന്ന ശമ്പളം കട്ടെടുക്കുന്നതിന് തുല്യമായ സമീപനമാണ് സർക്കാരിന്റേത്.